നമസ്കാരം ശ്രീധരായ എന്താണ് വരാത്തത് എന്താണ് വരാത്തത് ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കണായിരുന്നു എന്നാലും അധികം സമയമൊന്നും വൈകിട്ടില്ല സംഭവം എത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് ഇപ്പൊ എന്തായാലും സംശയം ഉണ്ടാകും ആ അധികം നേരം ഒന്നും വൈകണില്ല പെട്ടെന്ന് തന്നെ എണീച്ചേരാം നിങ്ങൾ ഈ സ്ക്രീൻഷോട്ട് ഒന്ന് കണ്ടു നോക്കണ്ട ആ കണ്ടല്ല ആ ആ സ്ക്രീൻഷൂട്ട് ഏത് പത്രത്തിന്റെ പേജ് ആണെന്ന് മനസ്സിലായില്ല ആ അതിന്റെ ആ പേജിലുള്ള ആ ഫോട്ടോയിലുള്ള വ്യക്തിയെ മനസ്സിലായില്ല ഏതു ഏതു ആ അതിനകത്ത് എഴുതിയേക്കണമെന്ന് കൃത്യമായി മനസ്സിലായില്ല പെണ്ണ് കേസ് പെണ്ണ് കേസ് ആ സംഭവം വേറൊന്നുമല്ല ഉം ഈ മേയറും കെ എസ് ആർ ടി സി ബസ്സും അതിന്റെ ഡ്രൈവറും അത് എം എൽ എയും അതുമായിട്ട് ബന്ധം സംഭവമാണെന്നൊക്കെ നമുക്ക് എല്ലാവരും കൃത്യമായിട്ട് അറിയാം ഈ സംഭവം ഉണ്ടായപ്പോ തന്നെ മനസ്സിൽ ചിന്തിച്ചാണ് മിക്കവാറും ഈ ഇതു അടുത്ത് തന്നെ ഏതെങ്കിലും പെണ്ണുകേസിൽ പെടാൻ ചാൻസ് ഉണ്ട് കമ്മ്യൂണിഷരെ മെയിൻ പരിപാടിയാണല്ലോ പാർട്ടിക്കെതിരെയോ അല്ലെങ്കിൽ പാർട്ടിയിലെ ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ സംസാരിച്ചാല് പ്രതികരിച്ചാൽ ഈ ആളുകളെയൊക്കെ പെണ്ണ് കേസിൽ പെടുത്തുന്ന പരിപാടി ഇവിടുത്തെ സഹാക്കന്മാർക്ക് വർഷങ്ങൾക്ക് മുൻപ് ഒരു സംഭവമാണ് ഇത് സന്ദേശ സിനിമയിൽ കീറ് കൃത്യമായിട്ട് ശങ്കരാടി പറഞ്ഞ രംഗങ്ങളൊക്കെ ഇപ്പോഴും ഇപ്പോഴും നമ്മളൊക്കെ നിരന്തരം കാണാറുണ്ട് ശരിക്കും ഇവിടെ സഹാക്കന്മാരുടെ ഒരു ചോദ്യം കേട്ടാ ശരിക്കും നിങ്ങൾ പാർട്ടി ക്ലസ് പോലും പറയാറുണ്ടാ ഇല്ലെങ്കിൽ ഇങ്ങനെ കൃത്യമായിട്ട് എങ്ങനെ വന്നെന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് വിചാരിച്ചു അതായത് യദുവിനെതിരെ പല കേസുകളും വരും പെണ്ണ് കേസ് എങ്ങനെ ഉറപ്പായിട്ടും വരും എന്നുള്ളു അതാ വിചാരിച്ചു അപ്പൊ അത് പറയണതായിട്ടുണ്ട് ദേശാഭിമാനി ഈ മേയറും ഈ ഡ്രൈവറായിട്ടുള്ള വിഷയം ഈ പറയണ ഈ സഖാക്കന്മാരുടെ മെയിൻ ശത്രു ആരാണ് സി സി ടി വി സി സി ടി വി ഉള്ളത് കൊണ്ടല്ലേ കൃത്യമായി ജനങ്ങളുടെ മുന്നിലെത്തിയത് പച്ചക്കള്ള ചാനലുകളുടെ മുന്നിലിരുന്ന് ഈ മേയറും ഇവരൊക്കെ പറഞ്ഞപ്പോഴും സി സി ടി വി കൃത്യമായിട്ട് അത് പകർത്തിയില്ലേ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ സി സി പിമാർക്ക് സി സി ടി വിനോട് ഇത്ര ദേഷ്യം ഈ സി സി ടി വി ഒന്നും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പേജുള്ള ഈ പത്രം രേജാമനി എന്തൊക്കെ എഴുതി വെച്ചിരുന്നേനെ എന്തൊക്കെ പച്ചക്കള്ളം എഴുതി വെച്ചിരുന്നേ ഇപ്പൊ പണ്ടത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാ ഏഹ് ഇവന്മാര് ഈ തെളിവുകളൊന്നും ഇല്ലാത്ത കാലഘട്ടത്തിൽ ഈ ദേശാഭിമാനി എഴുതിയ കള്ളങ്ങളെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കിയ എന്റെ മുന്നൂ ആലോചിക്കാനേ വയ്യ അന്നത്തെ ആ എതിർ പാർട്ടിക്കാരെയൊക്കെ സമ്മതിക്കണോട്ട് ഇവർക്കെതിരെ പ്രതികരിക്കുന്ന ആളുകളെയൊക്കെ സംഭവിക്കണം നിങ്ങളുടെ ചങ്ങുറ്റം ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ചെയ്യണേന്നുള്ളത് ഇത് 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 അന്ത മുതൽ ഇവിടുത്തെ സി പി എമ്മുകാരും കമ്മ്യൂണിസ്റ്റുകാരും പാർട്ടിക്കാരും ചെയ്യണ പരിപാടിയാണ് കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ട് വരെ എത്ര ചുറ്റത്തോടും എത്ര എത്ര കോൺഫിഡൻസോടും കൂടിയാണ് മേയർ സംസാരിക്കണത് സംസാരിക്കുമല്ല നമ്മുടെ നിയമസഭയിൽ ഈ പറഞ്ഞ വിദ്യാഭ്യാസ മന്ത്രി അന്നത്തെ എം എൽ എമാരും എല്ലാരും കൂടി ചാടി മറിഞ്ഞു ആടുകൾ കസേര കൂടി മുണ്ടുംപൊക്കെ നടന്ന് ലാപ്ടോപ്പ് വലിച്ചെറിയണ രംഗങ്ങളൊക്കെ ഇവിടത്തെ നൂറ് തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ കണ്ടിട്ട് പോലും ഞങ്ങൾ അങ്ങനെ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ ആൾക്കാരല്ലേ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരി അപ്പൊ നിങ്ങൾക്ക് നുണ പറയാനും ഇതിനൊക്കെ എന്നെ ന്യായീകരിക്കാനും ഒരു കുഴപ്പമില്ല അതുകൊണ്ട് തന്നെ ഈ പോരാളി ഷാജിനാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഇവിടുത്തെ നേതാക്കന്മാരെന്നെ മെയിൻ നേതാക്കന്മാരെന്നെ കാണിച്ചു തന്നെ കാര്യങ്ങളല്ലേ ഇവരൊക്കെ ചെയ്യുള്ളു ഏതായാലും പഴയ പോലെ അല്ലെട്ടാ സഹാക്കന്മാരെ ജനങ്ങൾക്കൊക്കെ തിരിച്ചറിയാനുള്ള കഴിവായിട്ടുണ്ട് എല്ലാവരും സഖാക്കന്മാരുൾപ്പെടെ ഇപ്പൊ ദേശാഭിമാനം മാത്രമല്ല വായിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ ഈ സി സി ടി വി ഒക്കെ വന്നതോടുകൂടി സത്യം പറഞ്ഞ കഷ്ടകാലമാണ് കള്ളങ്ങള് കള്ളങ്ങൾ ഒരു പരിധിക്കപ്പുറം ഇവർക്ക് പറയാൻ പറ്റണില്ല ഏതായാലും ഞങ്ങളെല്ലാവരും ആ ഡ്രൈവർക്കൊപ്പം തന്നെയാണ് കാരണം ഞങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ട് ആ വണ്ടിക്ക് വട്ടം വെച്ചതും നിങ്ങൾ പറഞ്ഞത് എന്താണെന്നുള്ളത് അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്കെതിരെ പെണ്ണ് കേസും പല കേസുകളും വരും ഒന്ന് പ്രതീക്ഷിച്ചത് ഇത് ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ തന്നെയാണ് അതായത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിനെ കുറിച്ചാ നേതാക്കന്മാരെ കുറിച്ചാ ഇവിടുത്തെ സർക്കാരിനെ കുറിച്ചൊന്നും പ്രതികരിക്കാൻ പറ്റൂല അങ്ങനെ പ്രതികരിക്കണം അവനുണ്ടെങ്കി അവനോ ഒറ്റ അടുക്കി പീഡനവീടനാക്കി കളയും ഏഹ് സ്ത്രീത്വത്തെ അപമാനിച്ച എത്ര കേസ് തന്നെ സ്ത്രീത്വത്തെ അപമാനിച്ച ആളുകളൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഏതൊക്കെ പൊസിഷനിലുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം പോലീസിലും കൂടി പരാതി കൊടുക്കാതെ പാർട്ടിയിൽ പരാതി കൊടുത്ത് തീവ്രത അളന്തം അളച്ചതും തീവ്രത എത്ര ഉണ്ടെന്ന് കണ്ടെത്തിയിട്ട് ആ അപമാന സ്ത്രീത്തെ അപമാനിച്ച ആളുകളൊക്കെ ഇട്ട് എവിടെ ഉണ്ടെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും തിരിച്ചറിയും കാലം അത്ര ദൂരത്തൊക്കെ ഒന്നുമല്ല പോണത് കാരണം ബംഗാളും ത്രിപുരും ഒക്കെ ഇവിടം വരെ എത്തിയെന്ന് നമുക്കറിയാം ഉം ദൈവം ഇതിനെ നാട്ടിലെ സി സി ടി വി ഒക്കെ ഇവര് നിരോധിക്കുവോ ദൈവത്തിനറിയാം